ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സുഹൃത്തുക്കളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഭാഗവതോത്തമനും പണ്ഡിതാഗ്രേസരനുമായ ശ്രീ പാലേലി നാരായണ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയം, ആ കൃതിയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവീ നാരായണീയത്തിലെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദശകങ്ങൾ, ആ ദശകങ്ങളിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദമന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം ഇതിനു മുമ്പിലുള്ള പഠന ക്ലാസ്സിൽ നാം അനുസ്മരിച്ചു കഴിഞ്ഞു. ദശകം ഇരുപത്തിരണ്ടാണ് ഇപ്പോൾ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം അനുസ്മരിച്ചു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ ശ്ലോകങ്ങൾ ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നമുക്ക് പഠിക്കാം.
ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഏവർക്കും ജഗദംബികയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവരെയും വളരെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആദ്യം നമുക്ക് ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ശ്ലോകം ആറ്, ദശകം ഇരുപത്തിരണ്ട്, കൃഷ്ണകഥ. അതിൽ ശ്ലോകം ആറ് പാരായണം. സരുക്മിണീം ജാമ്പവതീം ച ഭാമാം കന്യാസ്തഥാ ദ്വ്യഷ്ടസഹസ്രമന്യാഃ സമുദ്വഹൻ സസ്മിതനിർമ്മലാപഃ ക്രീഡാമൃഗോഭൂത് സതതം വധൂനാം. ശ്ലോകം ഏഴ്. സദസ്യുവൃത്തിസ്ത്രിദിവാജ്ജഹാര ഭാമാനിയുക്തഃ സുരപാരിജാതം സത്യാചതം ഗോവൃഷവത്സരോഷം ബദ്ധ്വാ തരൗ ദുർവചസാഭ്യഷിഞ്ചത്. ശ്ലോകം എട്ട്. ശ്രീനാരദായാതിഥ്യയേ തയാ സ ദത്തോധമുക്തോ മുനിനാ ച നീതഃ തതസ്തയാസ്മൈ കനകം പ്രദായ പുനർഗൃഹീതസ്തപയാ മൗനം. ശ്രീനാരദായാതിഥയേ തയാ സ ദത്തോധമുക്തോ മുനിനാ ച നീതഃ തതസ്തയാസ്മൈ കനകം പ്രദായ പുനർഗൃഹീതസ്ത്രപയാപമൗനം. ശ്ലോകം ഒൻപത്. സൂതീഗൃഹാദ് ഭീഷ്മകജാസുതേ സ പ്രദ്യുമ്നനാംനീശ്വരി ശംബരേണ ഹൃദേ ശിശൗ നിർമ്മതിതാഭിമാന ഉച്ചൈരുദം സ്ത്വാം ശരണം പ്രപന്നഃ. ശ്ലോകം പത്ത്. പുത്രാർത്ഥിനീം ജാമ്പവതീം അപുത്രാം സതോഷയിഷ്യൻ നൃപമന്യുശിഷ്യഃ മുണ്ഡീ ച ദണ്ഡീ ച ശിവസ്യ ശൈലേ മന്ത്രം ജപൻ ഘോരതപശ്ചകാര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ആറ്, പദച്ഛേദം നോക്കാം.
സ രുക്മിണീം ജാമ്പവതീം ച ഭാമാം കന്യാ തഥാ ദ്വ്യഷ്ടസഹസ്രം അന്യാഹ സമുദ്വഹൻ സസ്മിത നിർമ്മലാപഹ ക്രീഡാമൃഗഃ അഭൂത് സതതം വധൂനാം. ഈ ശ്ലോ ഈ പദങ്ങളുടെ അന്വയാർത്ഥം. സഹ രുക്മിണീം ജാമ്പവതീം ഭാമാം ച, അതായത് അദ്ദേഹം, അതായത് കൃഷ്ണൻ രുക്മിണിയെയും ജാമ്പവതിയെയും ഭാമയെയും തഥാ അതുപോലെ ദ്വ്യഷ്ടസഹസ്രം അന്യാഹ, ദ്വ്യഷ്ടസഹസ്രം പതിനാറായിരത്തോളം അന്യാഹ വേറെ കന്യാഹ സമുദ്വഹൻ കന്യകമാരെയും വിവാഹം ചെയ്തു. സസ്മിത നിർമ്മലാപഹ അവരോടൊത്ത് നേരം പോക്ക് പറഞ്ഞും ചിരിച്ചും അദ്ദേഹം സതതം വധൂനാം എപ്പോഴും സുന്ദരിമാരുടെ ക്രീഡാമൃഗ അഭൂത് ക്രീഡാമൃഗമായി. ഇവിടെ ഈ ശ്ലോകത്തിലെ ശ്രീകൃഷ്ണന്റെ വിവാഹ ജീവിതത്തെ വർണ്ണിക്കുകയാണ്. ഭഗവാന്റെ ആ വിവാഹ ജീവിതത്തെ വിവരിക്കുകയാണ്. ശ്രീകൃഷ്ണന് എട്ട് പത്നിമാര്. ആരൊക്കെയാണ്? രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ. അങ്ങനെ എട്ട് പത്നിമാര്. അവരാണ് മുഖ്യ പത്നിമാര്. ഇവരെ കൂടാതെ വേറെ പതിനാറായിരം കന്യകമാരെയും അദ്ദേഹം വിവാഹം ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പരിണയിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പത്നിമാരോടൊരുമിച്ച് നേരം പോക്കൊക്കെ പറഞ്ഞും ചിരിച്ചും രസിച്ചും ആ കൃഷ്ണൻ അങ്ങനെ ജീവിച്ചു പോന്നു. എന്നാൽ ഈ സന്തോഷവും അധികകാലമൊന്നും നിലനിന്നില്ല. ക്രമേണ ക്രമേണ അദ്ദേഹം ഈ പത്നിമാരുടെ ക്രീഡാമൃഗം പോലെ മാറി. അതായത് ഒരു ആ പത്നിമാർക്കൊക്കെ ഒരു കളിപ്പാട്ടം പോലെ അദ്ദേഹം മാറി എന്നാണ് ഈ ആറാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ഏഴ് പദച്ഛേദം. സഹ ദസ്യുവൃത്തിഃ ത്രിദിവാൽ ജഹാര. ഇവിടെ ത്രി ത്രിദിവാജഹാര, ജ ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ത്രിദിവാൽ ജഹാര, ത്രിദിവാത് എന്നും പറയാം, ത്രിദിവാൽ എന്നും പറയാം. ജഹാര ഭാമാനിയുക്തഃ സുരപാരിജാതം സത്യാച തം ഗോവൃഷവത് സരോഷം ബദ്ധ്വാ തരൗ ദുർവചസാ അഭ്യഷിഞ്ചത്. പദങ്ങളുടെ അന്വയം നോക്കാം. സഹ ഭാമാനിയുക്തഃ, ആ കൃഷ്ണൻ ഭാമയുടെ നിയോഗപ്രകാരം ദസ്യുവൃത്തി, അതായത് ഒരു ഭാമയുടെ നിർദ്ദേശപ്രകാരം ദസ്യുവൃത്തി എന്ന് വെച്ചാൽ ആ കൊള്ളക്കാരൻ എന്ന പോലെ ദസ്യു, അതാണ് ഇവിടെ ദസ്യു എന്ന് പറഞ്ഞിരിക്കുന്നത്. ദസ്യുവൃത്തി കൊള്ളക്കാരൻ എന്ന പോലെ. ത്രിദിവാൻ സ്വർഗലോകത്തിൽ നിന്ന് സുരപാരിജാതം, ദേവന്മാരുടെ പാരിജാത വൃക്ഷം ജഹാര പറിച്ചു കൊണ്ടുവന്നു. അത് പറിച്ചു കൊണ്ടുവരാൻ ആരാ പറഞ്ഞിരിക്കുന്നത്? സത്ഭാമ, സത്യഭാമ അല്ലേ? ഇവിടെ കൃഷ്ണൻ ക്രീഡാമൃഗമായി മാറി പത്നിമാരുടെ, അത് എങ്ങനെയെന്ന് ഇവിടെ വിവരിക്കുകയാണ്. സത്യഭാമയാണ് ആജ്ഞാപിച്ചത് സ്വർഗലോകത്തിലുള്ള ദേവന്മാരുടെ ആ പാരിജാത വൃക്ഷം വേണമെന്ന് പറഞ്ഞു, ആജ്ഞാപിച്ചു. അത് കൊണ്ടുവരാനായിട്ട് ഒരു ദിവസം കൃഷ്ണൻ സ്വർഗലോകത്തിലേക്ക് ചെല്ലുകയും ചെയ്തു. അവിടെ ചെന്ന് പാരിജാതം എന്ന വൃക്ഷത്തെ പിഴുതെടുത്ത് കൊണ്ടുവന്നു. ഇന്ദ്രനും ദേവന്മാരും ഒക്കെ തടയാൻ ശ്രമിച്ചു. അവരെയൊക്കെ അവരെല്ലാവരും വന്ന് ആ വൃക്ഷം പിഴുതെടുക്കുമ്പോൾ തടയാനായിട്ട് വന്നു. എന്നാൽ കൃഷ്ണൻ യുദ്ധം ചെയ്ത് അവരെയൊക്കെ തോൽപ്പിച്ച് ദ്വാരകയിലേക്ക് ആ വൃക്ഷത്തെ കൊണ്ടുവന്ന് സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് കുഴിച്ചിടുകയും ചെയ്തു. ഇനി ഇവിടെ പറയുന്നുണ്ട്, അതായത് ആ ക്രീഡാമൃഗമായത് എങ്ങനെയെന്ന് വിവരിച്ചു അല്ലേ? ഇതിൽ സത്യാജ സ സത്യാജ സരോഷം, വേറൊരു പത്നിയാണ് സത്യ. ഇവിടെ എട്ട് പത്നിമാരുണ്ടല്ലോ ഭഗവാന്. ജാം രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യ. അതിലെ ആ സത്യ ച സരോഷം, ആ സത്യയാകട്ടെ രോഷത്തോടുകൂടി തം ഗോവൃഷവത്, അദ്ദേഹത്തെ കാളയെ എന്ന പോലെ തരൗബദ്ധ്വ മരത്തിന്മേൽ പിടിച്ചു കെട്ടി. ദുർവചസ, പിടിച്ചു കെട്ടിയത് മാത്രമല്ല ദുർവാക്കുകൊണ്ട് അഭ്യഷിഞ്ചത്, അഭിഷേകം ചെയ്യുകയും ചെയ്തു. അപ്പോ ഈ സത്യഭാമ ആജ്ഞാപിച്ചതുകൊണ്ട് കൃഷ്ണൻ സ്വർഗലോകത്തിലേക്ക് ചെന്നു. അവിടുന്ന് ആ വൃക്ഷം, പാരിജാതം എന്ന വൃക്ഷത്തെ പിഴുതെടുത്തു. ആ സമയത്ത് ഇന്ദ്രനും ദേവന്മാരുമൊക്കെ തടയാനും വന്നു. എന്നാൽ അവരെയൊക്കെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ആ വൃക്ഷത്തെ ദ്വാരകയിൽ കൊണ്ടുവന്ന് സത്യഭാമയുടെ വീടിന്റെ മുറ്റത്ത് കുഴിച്ചിടുകയും ചെയ്തു അല്ലേ?
മറ്റൊരു പത്നിയാണ് സത്യ. ആ സത്യയാകട്ടെ ഭഗവാനുമായിട്ട് ഒരു ദിവസം ദേഷ്യപ്പെട്ടു. ആ കൃഷ്ണനെ എന്താ എന്നിട്ട് ചെയ്തത്? തം ഗോവൃഷവത്, കാളയെ എന്ന പോലെ തരോബദ്ധ്വാ, മരത്തിന്മേൽ പിടിച്ച് കെട്ടി. കെട്ടിയിടുക മാത്രമല്ല, ദുർവാക്കുകളെ കൊണ്ടൊക്കെ അഭിഷേകവും ചെയ്തു. സത്യഭാമയ്ക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പാരിജാതത്തെ കൊണ്ടുവന്ന കൃഷ്ണനെ വേറൊരു പത്നിയായ സത്യ ഏതോ ഒരു കാരണം കൊണ്ട് വളരെ അധികം ദേഷ്യപ്പെട്ട് ഒരു കാളയെ കെട്ടുന്നത് പോലെ കൃഷ്ണനെ ഒരു മരത്തിന്മേൽ പിടിച്ച് കെട്ടുകയും ദുർവാക്കുകൾ കൊണ്ട് ശകാരിക്കുകയും ചെയ്തു. എന്നാൽ ഈ കഥയൊന്നും ഭാഗവതത്തിൽ കേട്ടിട്ടില്ല. ഈ കഥയൊന്നും നമ്മൾ ഭാഗവതം വായിച്ചവർക്കറിയാം, ഈ കഥയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ പാരിജാതം കൊണ്ടുവന്നത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു രീതിയിൽ ആണ് കൃഷ്ണകഥ ഇവിടെ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ഇപ്രകാരമാണ്. നമുക്ക് അടുത്ത എട്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ശ്രീനാരദായ അതിഥയേ, ശ്ലോകത്തിലെ ശ്രീനാരദായാതിഥയേ തയാസ ദത്തഃ അധ മുക്തഃ മുനിനാ ച നീതഃ തതഃ തയാ അസ്മൈ കനകം പ്രദായ പുനഃ ഗൃഹീതഃ കൃപയാ ആപ മൗനം. അന്വയം അതിഥയേ ശ്രീനാരദായ, അതിഥിയായിട്ട് വന്നു ശ്രീനാരദൻ. തയാ സഹ ദത്ത ദത്തഃ, കൃഷ്ണനെ അവൾ കൊടുത്തു. ഒരു ദിവസം അതിഥിയായിട്ട് ശ്രീനാരദൻ വന്നപ്പോൾ ആ സത്യ എന്ന ആ പത്നി കൃഷ്ണനെ കൊടുത്തു നാരദർക്ക്. അധമുക്തഃ, തുടർന്ന് ബന്ധനത്തിൽ നിന്ന് മുക്തനായി. മുനിനാ നീതഃ, അതായത് പിടിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, കാളയെ കെട്ടും പോലെ പിടിച്ചു കെട്ടിയല്ലോ ആ സത്യ എന്ന പത്നി. അപ്പോ ശ്രീനാരദന് നാരദന് വന്നപ്പോൾ കൃഷ്ണനെ നാരദന് കൊടുത്തു. അതോടുകൂടി ബന്ധനത്തിൽ നിന്ന് മുക്തനാവുകയും ചെയ്തു. മുനി അദ്ദേഹത്തെ കൊണ്ടുപോവുകയും ചെയ്തു. ശ്രീനാരദ മഹർഷി കൃഷ്ണനെ കൊണ്ടുപോവുകയും ചെയ്തു. തതഹ തയ, പിന്നീട് അവൾ തന്നെ, അതായത് ഈ സത്യ തന്നെ അസ്മൈ കനകം പ്രദായ, മുനിക്ക് സ്വർണം കൊടുത്തു. എന്നിട്ടോ പുനഃ ഗൃഹീതഃ, വീണ്ടും കൃഷ്ണനെ സ്വീകരിക്കുകയും ചെയ്തു. കൃപയാ ലജ്ജ നിമിത്തം കൃഷ്ണൻ മൗനം ആപ, ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം.
ആ സത്യ എന്ന പത്നി മരത്തിന്മേൽ കൃഷ്ണനെ കെട്ടിയിട്ടു എന്ന് പറഞ്ഞുവല്ലോ. ആ സമയത്ത് ഒരിക്കൽ അതിഥിയായിട്ട് ശ്രീ നാരദ മഹർഷി അവിടെ വന്നു. അപ്പോൾ സത്യ ശ്രീനാരദന് ശ്രീകൃഷ്ണനെ കൊടുത്തു. അതോടുകൂടി ബന്ധനത്തിൽ നിന്ന് മോചിതനായി, മുക്തനായി. ശ്രീനാരദ മഹർഷി കൃഷ്ണനെ കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ടോ പിന്നീട് ആ സത്യ തന്നെ അസ്മൈകനകം പ്രദായ മുനിക്ക് സ്വർണത്തെ കൊടുത്ത് പുനഃ ഗൃഹീതഃ ശ്രീകൃഷ്ണനെ വീണ്ടും സ്വീകരിക്കുകയും ചെയ്തു. കൃപയാ ലജ്ജ നിമിത്തം, അതായത് ഇതൊക്കെ കൊണ്ട് വളരെ നാണക്കേടായിപ്പോയി ആർക്ക്? എന്നാൽ ഇതുകൊണ്ട് വലിയ നാണക്കേടായി സത്യയ്ക്ക്. അതുകൊണ്ട് നിശബ്ദയായി. കൃഷ്ണനും ഇതുകൊണ്ട് വളരെ ലജ്ജയായി. ലജ്ജ കൊണ്ടാണ് അദ്ദേഹം ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചത്. ഒന്നും മിണ്ടിയില്ല കൃഷ്ണൻ. ലജ്ജ നിമിത്തം ഒന്നും തന്നെ മിണ്ടിയില്ല. മൗനം ആപ, ഒന്നും മിണ്ടിയില്ല. ഇവിടെ ശ്രീകൃഷ്ണനെ മരത്തിൽ പിടിച്ച് കെട്ടി. ആ സമയത്ത് ശ്രീനാരദ മഹർഷി അവിടെ വന്നു. വന്നപ്പോൾ മഹർഷിയോട് പറഞ്ഞു, എനിക്ക് ഈ ശ്രീകൃഷ്ണനെ വേണ്ട എന്ന് പറഞ്ഞ് നാരദ മഹർഷിക്ക് കൊടുത്തു. എന്തുകൊണ്ടാണ് സത്യ മരത്തിൽ കെട്ടിയിട്ടത്? ക്രോധം വന്നതുകൊണ്ടാണല്ലോ സത്യ അങ്ങനെ ചെയ്തത്, മരത്തിന്മേൽ കെട്ടിയിട്ടത്. പക്ഷേ സത്യയുടെ മനസ്സിൽ നിന്ന് ക്രോധം പോയി, മനസ്സ് തെളിഞ്ഞും വന്നു. അപ്പോഴാണ് ശ്രീകൃഷ്ണനെ സത്യ ശ്രീ നാരദ മഹർഷിക്ക് കൊടുത്തത്. നാരദ മഹർഷിയുടെ പിറകെ ചെന്ന് പിറകെ തന്നെ ചെന്ന് സ്വർണം കൊടുത്ത് സത്യ ആ ശ്രീകൃഷ്ണനെ സ്വീകരിച്ചു. കൃഷ്ണനെ വീണ്ടും അവള് സ്വന്തമാക്കി. ഇവിടെ സാധാരണ രീതിയിൽ കാളയെ മരത്തിൽ പിടിച്ചു കെട്ടുന്നതും വില വിൽക്കുന്നതും വാങ്ങുന്നതും ഒക്കെ ആ കാളയുടെ ഇഷ്ടം നോക്കിയിട്ടാണോ? അല്ല. ഒരു കാളയെ പിടിച്ചാൽ ആ ആ കാളയുടെ ഇഷ്ടമൊന്നും നോക്കില്ല അല്ലേ? ആ കാളയെ പിടിച്ച് മരത്തിൽ കെട്ടും, എന്നിട്ട് അതിനെ ചിലപ്പോൾ വിൽക്കും, വാങ്ങും. ഇതൊക്കെ ചില ചില കാളകളെ വിൽക്കും, ചിലത് വാങ്ങും. ഇതൊക്കെ ആ കാളയുടെ ഇഷ്ടം നോക്കിയിട്ടാണോ? അല്ല.
കാളയുടെ ഈ അവസ്ഥ കാറൊളി വർണ്ണനും, അതായത് കൃഷ്ണനും വന്നു ചേർന്നു എന്നാണ് ഇവിടെ പറയണത്. എന്താണ് സ്വന്തം ശിരോലിഖിതം ഇത്ര വലുതാണ് എന്ന് കാണിക്കാനാണ് ആ കൃഷ്ണൻ ലജ്ജിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ എല്ലാം സഹിച്ച് മൗനമായിട്ട് ഇരുന്നു എന്ന് പറയണത്. ഭഗവാനും ശിരോലിഖിതം ആരുടെയും മാറ്റാൻ ആരുടെയും മാറ്റാൻ പറ്റില്ല. അപ്പൊ ഇവിടെയും സ്വന്തം ശിരോലിഖിതം ഓർത്തു, അദ്ദേഹം ലജ്ജിച്ചു, ഒന്നും മിണ്ടിയതുമില്ല, മൗനമായി ഇരുന്നു എന്ന് ഇവിടെ വിവരിച്ചിരിക്കുന്നു. ഇനി ഒൻപതാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. സൂതിഗൃഹാത് ഭീഷ്മകജാസുതേ ഭീഷ്മകജാസുതേ സ സഹ പ്രദ്യുമ്ന നാമ്നി ഹേ ഈശ്വരി ശംബരേണ ഹൃതേ ശിശൗ നിർമതിതാഭിമാനഃ ഉച്ചൈഃ രുദൻ ത്വാം ശരണം പ്രപന്നഃ. അന്വയം: പ്രദ്യുമ്നനാംനി ഈശ്വരി, എവിടെ ഈശ്വരി എന്ന് സംബോധന ചെയ്യുന്നുണ്ട്. ഹേ ഭഗവതി, ഹേ ഈശ്വരി, ഭീഷ്മകജാസുതേ, ഭീഷ്മക ഭീഷ്മകന്റെ സു പുത്രി രുക്മിണി, പുത്രൻ, സുതേ എന്ന് വെച്ചാൽ പുത്രൻ. അപ്പോ ഭീഷ്മകജാസുതേ രുക്മിണിയുടെ പുത്രൻ, പ്രദ്യുമ്ന നാംനി പ്രദ്യുമ്നൻ എന്ന് പേരുള്ളവൻ, ശിശൗ സൂതി ഗൃഹാത് ശിശു പ്രസവമുറിയിൽ നിന്ന് ശമ്പരേണാഹൃതി ശമ്പരണനാൽ ശമ്പരനാൽ അപഹരിക്കപ്പെട്ടു. സഹ നിർമ്മതിതാഭിമാനഃ അദ്ദേഹം അഭിമാനം തകർന്ന് ഉച്ചൈഹീരുതൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് ത്വാം ശരണം പ്രപന്ന അവിടുത്തെ ശരണം പ്രാപിച്ചു. ഇവിടെ എന്താണ് പറയുന്നത് വെച്ചാൽ ഭീഷ്മകജാസുതെ, അതായത് ഭീഷ്മകജ എന്ന് വെച്ചാൽ ഭീഷ്മകന്റെ പുത്രി, അതാരാണ്? രുക്മിണി. ആ രുക്മിണിയുടെ പുത്രൻ പ്രദ്യുമ്നൻ എന്നു പേരുള്ള ശിശു സൂതിഗൃഹാതെ ആ ശിശുവിനെ പ്രസവമുറിയിൽ നിന്ന് ആരാ അപഹരിച്ചത്? ശമ്പരൻ. ശമ്പരേണ ഹൃദയ, ശമ്പരൻ അപഹരിച്ചു. ശ്രീകൃഷ്ണനോ സഹ നിർമ്മതിതാഭിമാനഃ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെയൊക്കെ അഭിമാനം അങ്ങോട്ട് തകർന്നുപോയി. എന്നിട്ടോ ഉച്ചൈഹീരുതൻ ഉറക്കെ കരഞ്ഞു എന്ന് പറയുന്നു. എന്നിട്ട് എന്താ ചെയ്തത് ഭഗവാൻ കൃഷ്ണൻ? ത്വാം ശരണം പ്രപന്നഹ, ദേവിയെ ശരണം പ്രാപിച്ചു. അതായത് കുണ്ഡിനത്തിലെ രാജാവാണ് ഭീഷ്മകൻ, അദ്ദേഹത്തിന്റെ പുത്രിയാണ് രുക്മിണി. ഈ ശ്രീകൃഷ്ണന്റെ ആദ്യ പത്നിയാണ് രുക്മിണി. ആ പത്നിയിലുണ്ടായ ആദ്യ പുത്രൻ, പ്രഥമ പുത്രനാണ് പ്രദ്യുമ്നൻ. ഈ ശിശുവിനെയാണ് ശമ്പരാസുരൻ അപഹരിച്ചു കൊണ്ടുപോയത്. ഈ ശിശു എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ഇന്ദ്രനെ ജയിച്ച ശ്രീകൃഷ്ണന്റെ ആ കയ്യൂക്കുണ്ടല്ലോ, അതൊക്കെ ഇവിടെ വിഫലമായി പോയി. അദ്ദേഹത്തിന്റെ അഭിമാനമൊക്കെ തകർന്നു. പുത്രനാശത്തേക്കാൾ ദുഃഖം എന്തായിരുന്നു? അഭിമാനം തകർന്നത്. അതായിരുന്നു ശ്രീകൃഷ്ണന്റെ ദുഃഖം. അദ്ദേഹം, ആ ശ്രീകൃഷ്ണൻ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് എന്താ ചെയ്തത്? ഭഗവതിയെ ഭക്തിപൂർവം ധ്യാനിച്ച് ശരണം പ്രാപിച്ചു. ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായിട്ട്, ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ എല്ലാം നടക്കുകയുള്ളൂ, അത് കൃഷ്ണൻ അറിയാം. ദേവിയുടെ അനുഗ്രഹത്താൽ ശ്രീകൃഷ്ണന് തൻ്റെ പുത്രനായ പ്രദ്യുമ്നനെ വളരെ കൊല്ലങ്ങൾക്ക് ശേഷമാണെങ്കിലും തിരിച്ചു കിട്ടുകയും ചെയ്തു. മായാവതി എന്ന തൻ്റെ പത്നിയോടുകൂടി പ്രദ്യുമ്നൻ ദ്വാരകയിലെ ദ്വാരകയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇവിടെ മാതാവ് പോലും അറിയാതെ ശിശു അപഹരിക്കപ്പെടുക, അങ്ങനെയുള്ള ഈ അപൂർവ ദുഃഖവും കൃഷ്ണന് അനുഭവിക്കേണ്ടി വന്നു എന്നാണ് പ്രത്യേകിച്ച് ഇവിടെ പറയുന്നത്. ശിശു അപഹരി, അതായത് അമ്മ പോലും അറിയാതെ ശിശു അപഹരിക്കപ്പെടുകയാണ്. അത് ഒരിടത്തും സംഭവിക്കുകയില്ല. എന്നാൽ ആ അപൂർവ ദുഃഖവും ഇവിടെ കൃഷ്ണന് അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം പത്ത്, പദച്ഛേദം. പുത്രാർത്ഥിനീം ജാമ്പവതീം അപുത്രാം സഹ തോഷയിഷ്യൻ ഉപമന്യോ ശിഷ്യഃ മുണ്ടീച ദണ്ഡീച ശിവസ്യ ശൈലേ മന്ത്രം ജപൻ ഘോരതപഃ ചകാര. അതായത് അപുത്രാം പുത്രാർത്ഥിനീ, പുത്രാർത്ഥിനീം ജാമ്പവതീം അപുത്ര, അപുത്രാം പുത്രാർത്ഥിനി, പുത്രനില്ലാത്തവള്, പുത്രാർത്ഥിനിയുമായ പുത്ര പുത്രനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവള്, ജാമ്പവതിയും തോഷയിഷ്യ, ജാമ്പവതിയെ സന്തോഷിപ്പിക്കാനായി ശിവസ്യ ശൈലേ ശിവന്റെ പർവ്വതത്തിൽ ചെന്ന് സഹ ഉപമന്യു ശിഷ്യ. ജാമ്പവതിക്ക് പുത്രന്മാരില്ല, പുത്രനില്ലാത്തവളാണ്, പുത്രനെ ആഗ്രഹിക്കുന്നവളാണ്. അങ്ങനെ ജാമ്പവതിയെ സന്തോഷിപ്പിക്കാനായിട്ട് ശിവന്റെ പർവ്വതത്തിൽ ചെന്ന് കൃഷ്ണൻ ഉപമന്യുവിന്റെ ശിഷ്യനായി. എന്നിട്ടോ മുണ്ടീജ തലമുണ്ടനം ചെയ്തും ദണ്ഡീജ യോഗദണ്ഡ് കയ്യിൽ ഏന്തിയും മന്ത്രം ജപൻ മന്ത്രം ജപിച്ചും ഘോരതപഹ ചകാര ഘോരമായ തപസ് അനുഷ്ഠിച്ചു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം, കൃഷ്ണന്റെ ഒരു പത്നിയാണ്. കൃഷ്ണന് എട്ട് പത്നിമാരാണ്. വളരെ പ്രധാനപ്പെട്ട എട്ട് മഹാലക്ഷ്മിമാര് അല്ലേ, മുഖ്യപത്നിമാരാണ്. അതിലെ ഒരു ഒരു പത്നിയാണ് ജാമ്പവാന്റെ പുത്രിയായ ജാമ്പവതി. ആ ജാമ്പവതിക്ക് പുത്രന്മാരില്ല, പ്രസവിച്ചിട്ടില്ല. രുക്മിണിയുടെ പുത്രന്മാരെയൊക്കെ കണ്ട് കണ്ട് ജാമ്പവതിക്കും സ്വയം അമ്മയാവാൻ ഒരാഗ്രഹം ഉണ്ടായി. അപ്പോൾ സത്പുത്ര ലാഭത്തിനായി ശിവനെ ഭജിക്കണം എന്ന് ശ്രീകൃഷ്ണനോട് ജാമ്പവതി നിർദ്ദേശിക്കുകയാണ്. അത് കേട്ട് കൃഷ്ണൻ കൈലാസത്തിലേക്ക് ചെന്നു. ഉപമന്യു എന്ന ശിവഭക്തനിൽ നിന്ന് ശൈവദീക്ഷ വരിച്ചു. തലമുണ്ടനം ചെയ്ത് യോഗദണ്ഡൊക്കെ കയ്യിൽ ധരിച്ചുകൊണ്ട് മന്ത്രം ജപിക്കുവാനും തുടങ്ങി. ഒറ്റക്കാലിൽ നിന്നുകൊണ്ടായിരുന്നു ആദ്യം തപസ്. ഓരോ മാസവും കഴിഞ്ഞു പോകെ പോകെ തപസ് അതിതീവ്രതരമായിക്കൊണ്ടേയിരുന്നു. ആറാമത്തെ മാസത്തില് ശിവൻ കൃഷ്ണന്റെ മുമ്പിൽ പ്രത്യക്ഷനായി എന്ന് പറയുന്നു. അതായത് പുത്രാം പുത്രാർത്ഥിനി, പുത്രനില്ലാത്തവൾ പുത്രന്മാരെ ആഗ്രഹിക്കുന്ന ആ ജാമ്പവതി, ആ ജാമ്പവതിയെ നിർദ്ദേശിച്ചു. ആ ജാമ്പവതി നിർദ്ദേശിച്ചതനുസരിച്ച് ആ ജാമ്പവതിയെ സന്തോഷിപ്പിക്കാനായിട്ട് ശിവന്റെ പർവ്വതത്തിലേക്ക്, കൈലാസത്തിലേക്ക് പോയി ശ്രീകൃഷ്ണൻ. എന്നിട്ടോ ശിവഭക്തനായ ഉപമന്യുവിന്റെ ശിഷ്യനായി എന്ന് മാത്രമല്ല, മുണ്ടീജ ദണ്ഡീജ തലമുണ്ടനം ചെയ്ത് യോഗദണ്ഡൊക്കെ കയ്യിലെടുത്ത് മന്ത്രം ജപിച്ച് ഘോരമായ അതിഗംഭീരമായ തപസ്, ആ ശൈവദീക്ഷയൊക്കെ സ്വീകരിച്ച് തപസ് അനുഷ്ഠിച്ചു. ഈ ജാമ്പവതിക്ക് രുക്മിണീപുത്രന്മാരെയൊക്കെ കണ്ടപ്പോ അമ്മയാവാനുള്ള ആഗ്രഹം ഉണ്ടായി. അത് ഏതൊരമ്മയ്ക്കും തോന്നുമല്ലോ അല്ലേ? സത്പുത്രനെ ലഭിക്കണം, അതിനെ ആരെ ഭജനം ചെയ്യണം? ശിവനെ ഭജനം ചെയ്യണം. അതിനായിക്കൊണ്ട് ജാമ്പവതി ശ്രീ ശ്രീകൃഷ്ണനോട് നിർദ്ദേശിക്കുകയാണ്. അതനുസരിച്ച് ശ്രീകൃഷ്ണൻ കൈലാസത്തിലേക്ക് ചെല്ലുകയും ഉപമന്യു എന്ന ശിവഭക്തന്റെ ശിഷ്യനായി തലമുണ്ടനമൊക്കെ ചെയ്ത് യോഗദണ്ഡ് കയ്യിൽ ധരിച്ച് ശൈവദീക്ഷ വരിച്ച് മന്ത്രം ജപിക്കാൻ തുടങ്ങി. ഒറ്റക്കാലിൽ നിന്നുകൊണ്ടായിരുന്നു ശ്രീകൃഷ്ണന്റെ അതിഗംഭീരമായിട്ടുള്ള ആ തപസ്. അങ്ങനെ ഓരോ മാസവും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കെ ആറാമത്തെ മാസത്തിൽ മഹാദേവൻ ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഈ പത്താമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ശിവായ ശിവായ നമ. ഓം.
എല്ലാ സുഹൃതികൾക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിലും ഗുരുവാചാര്യന്മാരുടെ പാദങ്ങളിലും സജ്ജനങ്ങളുടെ പാദങ്ങളിലും വളരെയധികം വിനയപൂർവം ഭക്തിപൂർവം സമർപ്പിച്ചുകൊണ്ട് ഇതിവിടെ ഉപസംഹരിക്കട്ടെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.